അയ്യപ്പ ഭക്തന്മാർ ഇന്ന് ലോകത്തെമ്പാടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മഹാസംഗമത്തിന് ഒരു ആഗോള സ്വഭാവം കൈവരുന്നത്. നേരത്തെ കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകരായിരുന്നു sabarimala യിൽ എത്തിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം അയൽ സംസ്ഥാനത്ത് നിന്നുള്ള അയൽ സംസ്ഥാനക്കാരായ ആളുകളും എത്തിയിരുന്നു.
sabarimala യുടെ വികസനം ലക്ഷ്യമിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പാ മണപ്പുറത്ത് തിരിതെളിഞ്ഞു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സംഗമം മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്തു. sabarimala യിലേത് മതാതീത ആത്മീയതയാണെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ശാസ്താരം ഇഷ്ടവരദം ശരണം പ്രപദ്യേ. ധർമ്മശാസ്താരം ഇഷ്ടവരദം ശരണം പ്രപദ്യേ.
sabarimala യ്ക്ക് വേറിട്ട തനതായ ചരിത്രവും ഐതിഹ്യവുമുണ്ട്. അത് സമൂഹത്തിലെ അധസ്ഥിതരുമായി ബന്ധപ്പെട്ടതാണ്. sabarimala യെ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ക്ഷേത്ര വരുമാനത്തിൽ നിന്ന് ഒരു പൈസ പോലും സർക്കാർ എടുക്കുന്നില്ലെന്നും എന്നാൽ ക്ഷേത്രങ്ങളുടെ വികസനത്തിന് സർക്കാർ ഖജനാവിൽ നിന്ന് പണം നൽകുന്നുവെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു.
യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ വിഷമമില്ല. ഭഗവത്ഗീത തന്നെ യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം എന്താണെന്ന് എന്താണെന്ന് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്തന്റെ ലക്ഷണങ്ങൾ ഭഗവത്ഗീതയുടെ പന്ത്രണ്ടാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള എട്ട് ശ്ലോകങ്ങളിലായാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും ആയിരിക്കും ഭക്തൻ എന്നതാണ് ആ ഗീതാ നിർവചനം.
അതിന് നിരക്കുന്ന തരത്തിലുള്ള ഭക്തിയുള്ളവരുടെ സംഗമമാണ് സത്യത്തിലിത്.
വിശ്വാസികളുടെ കയ്യിലായിരുന്നു പണ്ട് ആരാധനാലയങ്ങൾ. എന്നാൽ അന്ന് അതൊക്കെ തകർച്ചയിലായിരുന്നു. അങ്ങനെയാണ് സർക്കാർ ഇടപെട്ട് ദേവസ്വം ബോർഡ് രൂപീകരിക്കണമെന്ന ആവശ്യമുയർന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ചേർത്ത് നിർത്തിക്കൊണ്ട് സ്നേഹപതാക വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ തമിഴ്നാട് സർക്കാർ പ്രതിനിധികൾ മാത്രമാണ് പങ്കെടുക്കുന്നത്.
തമിഴ്നാടിന്റെ I T വകുപ്പ് നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ചരിത്രത്തിൽ.
കർണാടക, ഡൽഹി, തെലുങ്കാന, ആന്ധ്ര സർക്കാരുകളെ ദേവസ്വം ബോർഡ് ക്ഷണിച്ചിരുന്നുവെങ്കിലും ഇവരൊന്നും ക്ഷണം സ്വീകരിച്ചില്ല.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് വിവിധ മേഖലകളിലെ ഭക്തജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ച് ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കണമെന്ന തീരുമാനം ബോർഡെടുത്തു.